മരണമില്ലാത്ത വീടും ചഞ്ചലപ്പെടാത്ത മനസ്സും ഭൂമിയിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഓരോ നിമിഷവും ജീവിതം നമുക്കായി പുതിയ പാഠങ്ങൾ കരുതി വച്ചിരിക്കുന്നു. പക്ഷേ അതെന്തൊക്കെയാണെന്ന് പഠിച്ചിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കാൻ ശീലിക്കേണ്ടതാണ്. ആശ്രയത്വം നിങ്ങളെ അടിമയാക്കും. മാത്രമല്ല, മാനസികമായി നിങ്ങളെ ദുർബലനുമാക്കി മാറ്റും. അസൂയയും അപകർഷതാബോധവുമാണ് മറ്റുള്ളവരെ തരം താഴ്ത്തി സംസാരിക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നത്. അവരെക്കാൾ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ടാകുമ്പോൾ അതിൽ അവർ അസ്വസ്ഥരാകുന്നതിൻ്റെ പ്രതിഫലനമായി മാത്രം അതിനെ കണ്ടാൽ മതി. വിഡ്ഢിയായി തുടരുന്നത് വരെ മാത്രമേ ബന്ധങ്ങളെല്ലാം നിലനിൽക്കുകയുള്ളൂ. നിങ്ങൾക്ക് വേണ്ടി എന്ന് നിങ്ങൾ ശബ്ദമുയർത്തി തുടങ്ങുന്നുവോ അതോടെ എല്ലാ ബന്ധങ്ങളും തകരാറിലാവും. മുൻവിധികളൊന്നുമില്ലാതെ ജീവിതത്തിലേക്ക് നടന്നു കയറുക. എല്ലാം അറിഞ്ഞവരോ എല്ലാം തികഞ്ഞവരോ ആരുമില്ല. അങ്ങനെ ചിന്തിക്കുന്നവർ അഹങ്കാരമെന്ന കിരീടം ചുമന്നു നടക്കുന്നവരാണ്. എത്ര കഷ്ടപ്പാടുകൾ സഹിച്ചായിരിക്കണം നിങ്ങളിപ്പോൾ നിൽക്കുന്ന ഈ ഉയരത്തിൽ എത്തിച്ചേർന്നത്. അതുകൊണ്ട് തന്നെ മുൻപോട്ടുള്ള പ്രയാണത്തിൽ നിങ്ങളെ ദുർബലരാക്കുന്ന ഒന്നിനും ശ്രദ്ധ കൊടുക്കരുത്. തിരിച്ചടികൾ ഉണ്ടാകും, ഇത് ജീവിതമാണ്. പക്ഷേ തിരിച്ചടികളെ മെച്ചപ്പെടുവാനുള്ള പ്രചോദനമായി മാത്രം കാണുന്നിടത്താണ് നിങ്ങളുടെ വിജയം. പ്രവൃത്തിയുടെ അളവല്ല, അനുഭവത്തിൻ്റെ ആഴമാണ് ജീവിതത്തെ സമ്പന്നവും സംതൃപ്തവുമായി മുൻപോട്ട് നയിക്കുന്നത്. തളർത്താനും വളർത്താനും മനുഷ്യൻ്റെ നാവിന് കഴിയും. പക്ഷേ തളരുന്നതും വളരുന്നതും നിങ്ങളുടെ ചിന്തകളെ ആശ്രയിച്ചാണെങ്കിൽ എത്ര കൂർത്ത നാവിനും നിങ്ങളെ കുത്തി മുറിപ്പെടുത്താനോ വേദനിപ്പിക്കാനോ സാധിക്കില്ല. ഒരു സ്ത്രീക്ക് നിങ്ങളുമായുള്ള സൗഹൃദത്തിൽ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങളുമായി അവർ ഷെയർ ചെയ്യും. ഒരു കാര്യത്തിലും മുൻവിധി പാടില്ല. സത്യമെന്തെന്നറിയാതെ ആരെയും പഴിക്കരുത്. ഊഹാപോഹങ്ങൾക്ക് നിറം കൊടുക്കരുത്. ചിന്തിക്കാതെ പ്രവർത്തിക്കുകയുമരുത്. സംശയം നിങ്ങളെ ഭ്രാന്തരാക്കും. നിങ്ങളെ മാത്രമല്ല, നിങ്ങളുടെ കൂടെയുള്ളവരെയും. അത് ബന്ധങ്ങളെ ശിഥിലമാക്കും. കാലക്രമേണ നിങ്ങളെ തനിച്ചാക്കും.